നമസ്കാരം. കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് കെ എസ് ആർ ടി സിയുടെ ഡീലക്സ് ബസ്സിൽ യാത്ര ചെയ്തായിരുന്നു. ഏതാണ്ട് നൂറ് കിലോമീറ്റർ വേഗതയിൽ, തൊണ്ണൂറ് നൂറ് കിലോമീറ്റർ വേഗതയിൽ ഈ മൈസൂർ ബാംഗ്ലൂർ അതിവേഗ പാതയിലൂടെ ബസ് കുതിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഉഗ്ര ശബ്ദം കേട്ടത്. ബസ്സിൻ്റെ മുന്നിലെ ടയർ പൊട്ടിത്തെറിച്ചു. അതിഭീകരമായ ഒരു അപകടം ഉണ്ടാവേണ്ട സാഹചര്യം. ഇതിലെ ഡ്രൈവർ മജീദ് എന്ന് പറയുന്ന ഡ്രൈവർ വളരെ സുരക്ഷിതമായി ഈ വാഹനം ഏതാണ്ട് നൂറ് ഇരുന്നൂറ് മീറ്ററോളം നിയന്ത്രിച്ച് കൊണ്ടുവന്ന് ഇവിടെ യാത്രക്കാരുടെ ജീവനോ ഒരു തരത്തിലുള്ള അപകടവും ഉണ്ടാവാതെ സംരക്ഷിച്ച് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവർ തന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ടയർ മാറ്റിയാണ് ലോറിക്കാരെ നിർത്തി അവരോട് ജാക്കി വാങ്ങി പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ടയറൊക്കെ തന്നെ ഇത്തരം ബസ്സുകൾ, ഒന്ന് ഇത്തരം ദീർഘദൂര ബസ്സുകൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ പുതിയ ബസ്സായിട്ട് അപ്ഡേറ്റ് ചെയ്യണം. പഴയ ബസ്സുകൾ സർവീസ് വീണ്ടും വീണ്ടും നീട്ടുകയാണ്. ഒരു ഭാഗത്ത് പഴയ ടയറുകൾ, ഇത്തരം ടയറുകൾ ടയർ ഇൻസ്പെക്ടർമാർ പരിശോധിച്ച് നല്ല ടയറാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബസ്സിൽ ആളുകളെ കയറ്റി വിടാൻ പാടുള്ളൂ. കെ എസ് ആർ ടി സിക്ക് ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളെ കയറ്റി ടിക്കറ്റ് കൊടുത്ത് കൊണ്ടുപോകുന്ന സമയത്ത്, ഈ ഇത്തരത്തിൽ വാഹനത്തിൽ ജീവനക്കാരെയായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് നല്ല കണ്ടീഷനാണോ എന്ന് എഞ്ചിനീയർമാർ പരിശോധിക്കണം. യാത്രക്കാരുടെ ജീവനാണ് വലുത്. ഇത് അത്ഭുതകരമായിട്ട് ഈ വണ്ടി ഇവിടെ നിയന്ത്രിച്ച് നിർത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ നോക്കുക, ഇത് അല്പം കൂടെ ഈ നിന്നത് കുറച്ചുകൂടെ, അതായത് സെൻറ്റർ ട്രാക്കിലായതുകൊണ്ടാണ് നിയന്ത്രിച്ച് ഇവിടെ എത്തിയത്. ഈ മുന്നിലെ ടയർ പൊട്ടിത്തെറിച്ചത്. അത് ഇവിടെ കയറി അപകടം ഉണ്ടായത് എന്താ സ്ഥിതി? ഇതിൽ ധാരാളം സ്ത്രീകൾ, കുട്ടികൾ, ആളുകളൊക്കെ യാത്ര ചെയ്യുന്നതല്ലേ, കുടുംബനാഥന്മാരല്ലേ, എല്ലാവരുടെയും ജീവൻ അപകടത്തിലാവില്ലായിരുന്നു. അതുകൊണ്ട് K S R T C ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇത്തരത്തിലുള്ള പഴഞ്ചൻ വാഹനങ്ങൾ മാറ്റണം. ദീർഘദൂര യാത്രക്ക് ഉപയോഗിക്കും, തുടർച്ചയായി സഞ്ചരിക്കാനുള്ള വാഹനമാണ്. തന്നെയല്ല, നിങ്ങൾ ഈ സാധാ എയർ നിറയ്ക്കുന്നത് നിർത്തിയിട്ട് നൈട്രജൻ പോലുള്ള എയർ നിറച്ച് ടയറിന് കൂടുതൽ വില സുരക്ഷിതത്വം കൊടുക്കുന്ന, പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ലാത്ത നൈട്രജൻ പോലുള്ള വാതകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിറയ്ക്കാൻ ശ്രമിക്കണം. ഇതൊന്നും ചെയ്യാതെ യാത്രക്കാരുടെ ജീവൻ വെച്ചുകൊണ്ട് പന്താടരുത്. ഇതുവഴി കടന്നുപോയൊരു കർണാടകയുടെ ലോറി അവരിത് കണ്ട് ഇവിടെ വന്ന് അവരുടെ ജാക്കിയുമായിട്ട് വന്നിട്ട് ഈ ബസ് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള കഠിന പരിശ്രമം നടത്തുകയുണ്ടായി.
ആളുകൾ വന്നിട്ട് അവർ വന്നിട്ടാണ് വാഹനം.
അവരാണ് ഇതിനൊക്കെ പിന്നീടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. സമീപത്ത് ഉള്ള ലോറി, ആ ലോറിയിലെ ജീവനക്കാർ വന്നിട്ടാണ് ഇതൊക്കെ തന്നെ ശരിയാക്കിയത്. അതുപോലെ പുറകിൽ വന്ന പാലക്കാട് ബാംഗ്ലൂർ സ്വിഫ്റ്റ് ബസ്സിലെ ജീവനക്കാർ, നാട്ടുകാർ, അതുപോലെ സമീപത്തുള്ള ആൾ, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇതിൻ്റെ റിപ്പയറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചത്. അങ്ങനെ വളരെ ദീർഘനേരം എല്ലാവരും കഠിനാധ്വാനം, ആരും തൊഴിലാളികളല്ല, എല്ലാവരും ജോലി ചെയ്തിട്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയേണ്ടത് ആളുകളൊക്കെ തന്നെ നന്നായി സഹകരിച്ചു. ഇനി ഈ ടയറിൻ്റെ അവസ്ഥ കണ്ടോ, വളരെ ദുർബലമായ ടയർ, ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത ടയർ. ഇത് പരിശോധിക്കേണ്ട ആളുകൾ അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. തന്നെയല്ല വാഹനത്തിൻ്റെ കാലപ്പഴക്കം ഇതൊക്കെ തന്നെ വലിയ പ്രശ്നമാണ്. ദീർഘദൂര ബസ്സിന് ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിയുന്നില്ല, കിട്ടുന്നില്ല.
ఏ మా నాన్న ఉంటుంది ఎత్తారా మనం పోనా.
ആ ഈ ബസ്സിൻ്റെ സ്റ്റെപ്പിനെയാണ് ഈ കാണുന്നത്, മൊട്ട ടയർ. ഒരു ബാംഗ്ലൂർ ബസ്സിൻ്റെ ദീർഘദൂര ബസ്സിൻ്റെ സ്റ്റെപ്പിനെയാണ് ഈ കാണുന്നത് കെ എസ് ആർ ടി സിയുടെ. ഇത് ശരിയല്ല, പറയാതിരിക്കാൻ നിർവാഹമല്ല. വെറുതെ എന്തെങ്കിലും പ്രസ്താവന അടിച്ചത് കൊണ്ടായില്ല, ശ്രദ്ധിക്കണം. ഈ ഡ്രൈവറും ജീവനക്കാരും ഇത്രയും ശ്രദ്ധിച്ച് ഈ വാഹനം നിർത്തിയില്ല, എന്തായിരുന്നു അവസ്ഥ? എന്നിട്ട് പകരം മാറ്റേണ്ട ടയറാണ് ഈ കാണുന്നത്. ഇത്രയും അധ്വാനിച്ചുകൊണ്ട് ടയർ ഇറക്കിയപ്പോൾ ഞങ്ങൾ കാണുന്ന കാഴ്ചയാണ്. ഇത് ശരിയല്ല, ഇതിന് പരിഹാരം ഉണ്ടാവണം. കെ എസ് ആർ ടി സിയുടെ മാനേജ്മെൻറ്റ്, മന്ത്രിയൊക്കെ തന്നെ ശ്രദ്ധിക്കണം. കാര്യങ്ങൾ നടക്കണം. ആളുകളുടെ ജീവനാണ് വാഹനത്തിലുള്ളത്, ശ്രദ്ധിക്കണം. പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.